നിങ്ങൾ മലയാള സിനിമയിൽ നടക്കുന്ന വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഞാൻ അങ്ങനെ പൊതുവെ നോക്കാറില്ല. ഞാൻ നോക്കുമ്പോ ഞാൻ മാറ്റി മാറ്റി അല്ല, കാണാറുണ്ട്, നമ്മൾ കാണുന്നതാണല്ലോ. അതെ, ഞാൻ ഒരിക്കലും ആൺകുട്ടികളെ കുറ്റം പറയത്തില്ല, ഒരിക്കലും പറയില്ല.
അനുമോക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പെൺ പറയുന്ന പെൺകുട്ടികളും കാണും. അങ്ങനെ പെൺകുട്ടികൾ മാത്രം നല്ലതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പെൺകുട്ടികളും കാണും, പറയുന്ന പെൺകുട്ടികൾ കാണും, ഇല്ലേ? കാണില്ലേ? അണ്ട് അവൾ ആ പെൺകുട്ടികൾ തന്നെ പറയുന്നുണ്ട്, പറയുന്നത് ഉറപ്പായിട്ട്. നമ്മൾ ഒരിക്കലും ആൺ ഈ പുരുഷന്മാരെ മാത്രം കുറ്റപ്പെടുത്താൻ പാടില്ല. പെൺകുട്ടികൾ ഈ പറയുന്ന സ്ത്രീകളും പറയുമായിരിക്കും.
അനുവിന്റെ എത്രാമത്തെ ഉദ്ഘാടനമാണ് ഓർമ്മയുണ്ടോ?
അങ്ങനെയൊക്കെ ഇല്ല ഏട്ടാ, ഇതുവരെ അങ്ങനെ നോക്കിയിട്ടില്ല.
എന്താ
സന്തോഷം, വിളിക്കുന്നു, പോയി ചെയ്യുന്നു, അത്രയും.
ആ, ഇനി അടുത്ത ഉദ്ഘാടനം എവിടെയാണ്?
അടുത്ത് ഇനി ഞാൻ ഇപ്പൊ നമ്മുടെ സുരഭി സുഹാസിനിയുടെ ലൊക്കേഷനാണ് വരുന്നത്. ഷൂട്ട് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഇനാഗ്രേഷൻ ചെയ്യാൻ അങ്ങനെ ടൈം കിട്ടുന്നില്ല. അപ്പൊ ഇനിയിപ്പോ എട്ടാം തീയതി വൈകിട്ട് നമ്മുടെ മലപ്പുറത്തൊരു ജ്വല്ലറിയുടെ ഇനാഗ്രേഷൻ ഉണ്ട്.
എല്ലാരും കല്യാണ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ആ, ഒരുപാട് പേരുടെ കല്യാണം. അതെ അതെ, നമ്മുടെ എട്ടാം തീയതി തന്നെ നമ്മുടെ ശ്രീവിദ്യയുടെ കല്യാണം.
ആ ഉം. അല്ല, അനുവിന്റെ കല്യാണമാണോ ചോദിക്കുന്നത് എല്ലാരും?
അത് എന്റെ ദൈവമേ, എന്റെ കല്യാണം കല്യാണം എന്ന് പറഞ്ഞു പറഞ്ഞ് എന്റെ കല്യാണം മുടങ്ങി.
മുടങ്ങിയ
ഞാൻ ആ ശരിക്കും ഈ ആളുകൾ എന്ന് പറയാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞു കല്യാണം ആയാലും എന്ത് എന്ത് വന്നാലും നമ്മൾ ഈ സന്തോഷ വാർത്തകൾ ഒരു മനുഷ്യരെ അറിയിക്കാൻ പാടില്ല. സത്യമല്ലേ കാര്യല്ലേ? കണ്ണ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോവും, നശിച്ചു പോവും. അതുപോലെ ഈ എന്താ നവംബറില്ലേ, നവംബർ അത് പോയി.
ആ നവംബർ അതും മറന്ന.
നവംബർ അത് ഞാൻ അങ്ങ് വിഷമം കൊണ്ട് അങ്ങ് മറന്നു കളഞ്ഞ. നവംബർ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചാം തീയതി കല്യാണം ഒപ്പിച്ചു വെച്ച് കല്യാണം ആയതായിരുന്നു, അതൊക്കെ പോയി നശിച്ചു.
എന്ത് പറ്റിയത്?
ഏ കേട്ടില്ല.
എന്ത് പറ്റി?
അത് നിങ്ങളെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പല ആൾക്കാരുടെ പേര് വെച്ചിട്ടും ഈ പറയുന്ന പോലെ ഇയാളെ കല്യാണം കഴിക്കും, തങ്കച്ചേട്ടനെ കല്യാണം കഴിക്കും, ഇയാളെ കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ കല്യാണം മുടങ്ങത്തില്ലേ?
അല്ല, ഇപ്പൊ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു ഇന്റർവ്യൂ വന്നായിരുന്നു. അത് ഭയങ്കര, അല്ല, ഓട്ടിച്ച് കണ്ടായിരുന്നു.
അതെ, അത് ഫുള്ളും ചേട്ടൻ കണ്ടായിരുന്നോ? ആ, ഓടിച്ച് അങ്ങനെ ഓടിച്ചൊരിക്കലും കാണരുത്. ഇത് എല്ലാരും എല്ലാവരും ഒന്നര മണിക്കൂറില്ലായിരുന്നു, വളരെ കുറച്ച് ടൈം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒന്നര മണിക്കൂർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാ
എല്ലാവരും കുഴപ്പമാണ്. ഈ എന്തെങ്കിലും ഒരു വീഡിയോ എന്തെങ്കിലും ക്യാപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഓടിച്ചു നോക്കുക, ഇങ്ങനെ ഓടിച്ചു നോക്കുക. അങ്ങനെ ഒരിക്കലും നോക്കല്, ഇരുന്ന് തന്നെ കാണണം എന്തൊക്കെയാണ് അതിനകത്ത് സംസാരിച്ചിരിക്കുന്നത് എന്നുള്ളത്.
ഇന്നലെ അവർക്ക് റവന്യൂ വരുള്ളൂ.
അല്ല, ഒരു കാര്യം, ആ, ഇപ്പൊ ഈ വീഡിയോ കല്യാണത്തിന്റെ വീഡിയോ ഇട്ടതിന് ശേഷം ആ, ഒരുപാട് പേര് കമന്റ് ബോക്സിലാണെങ്കിലും അല്ലാണ്ടും ആ, പറയുന്നുണ്ട് ജീവനുമായിട്ടുള്ള കല്യാണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
എന്റെ അമ്മ ആ പാവം ചെക്കനൊന്ന് വെറുതെ വിടും, അതൊന്ന് ജീവിച്ച് പൊക്കോട്ടെ.
അല്ല അല്ല ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ഞാൻ എനിക്ക് ആകെപ്പാടെ എനിക്ക് ഈ ഒരു ഫീൽഡിൽ എനിക്ക് നല്ലൊരു കൂട്ടായിട്ടുള്ള ഒരാളാണ് അവൻ. എനിക്ക് തോന്നുന്നു നിങ്ങൾ വേറെ ബോയ്സിന്റെ കൂടെ നടക്കുന്നതോ അല്ലെങ്കിൽ ഫോട്ടോ ഇടുന്നതും റീല് ചെയ്യുന്നതും കാണാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾ മറ്റുള്ളവരെ ഇച്ചിരി സംസാരിക്കുന്നത് തോന്നുന്നു. സ്റ്റാർ മാജിക് പോയി കഴിഞ്ഞാൽ തങ്കച്ചേട്ടനായിട്ടുള്ള എന്തെങ്കിലും കോമ്പോ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തങ്കച്ചേട്ടൻ ഞാനുമായിട്ട് എന്തെങ്കിലും ഇഷ്ടമാണ്, കല്യാണമാണ്. ഇപ്പൊ ജീവനായിട്ടുള്ള റീൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാനും ജീവനായിട്ടുള്ള റീൽ മാത്രമാണ് എല്ലാവരും കാണുന്നത്. പിന്നെ ഫോട്ടോയും ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്, അത് പ്രൊമോഷൻ ഫോട്ടോഷൂട്ടാണ്. ഡ്രസ്സിന്റെ ഫോട്ടോഷൂട്ട് വരുമ്പോ അങ്ങനെ ചെയ്തിടുന്നതാണ് നമ്മള്, അല്ലാണ്ട് വെറുതെ ചെയ്തിടുന്നതല്ല. അപ്പൊ അതിന് ഞാൻ ജീവനെ വിളിക്കാറുണ്ട്. അപ്പോ ഇതൊക്കെ ചെയ്തിടുമ്പോഴാണ് എല്ലാവരും ഇയാളെ വെച്ച് ഇയാളെ കല്യാണം കഴിക്കാൻ പോകണം, ഇയാളെ ഒരു പ്രേമം പോകണം. എന്താണ് ഈ മനുഷ്യരുടെ കാര്യം എനിക്കറിയത്തില്ല. നമുക്കൊന്ന് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയായി. ഒരു ഒരു ബോയ് എടുത്ത് ഒരു പുറത്തിറങ്ങി ഒരു ആൺകുട്ടിയെടുത്ത് മിണ്ടാൻ പറ്റാത്തൊരു അവസ്ഥയായി.
അത് Anumol Anumol ോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ടല്ലേ?
കൂടെ അഭിനയിച്ചു കഴിഞ്ഞാൽ അത് ഉടനെ നമ്മൾ പ്രേമാവും, കല്യാണം കഴിക്കാൻ പോവും. എനിക്ക് ശരിക്കും പറഞ്ഞ് കല്യാണം വരുന്നത് കൂടിയില്ല, വന്ന കല്യാണം മുടങ്ങി പോവുകയാണ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കി നടക്കുമ്പോ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മീഡിയയിലൊക്കെ ഇടാൻ ഭയങ്കര എളുപ്പമായിരിക്കും, നിങ്ങൾക്ക് വ്യൂസിനെ കയറ്റാനൊക്കെ. പക്ഷെ ഞങ്ങളുടെ ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത്. ഇപ്പൊ എനിക്കൊരു കല്യാണമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് എന്താ പറയണ്ടേ, വേറൊരു വ്യക്തി വെച്ച് എന്തുകൊണ്ട് പറയുന്നു അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ അത് സ്വാഭാവികമായിട്ട് അത് മുടങ്ങും. അത് നിങ്ങൾക്ക് ചിലപ്പോ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അത്രയേ ഉള്ളൂ. ഞാൻ അത് വലിയൊരു ഇഷ്യൂ ആക്കുന്നില്ല, അത്രേ വിധിച്ചിട്ടുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. വേറെന്തെങ്കിലും എന്താ? ആ മൊഴിയൂ, എന്താ പറഞ്ഞേ?
ശരിക്കും ഇങ്ങനെ വരുന്ന വാർത്തകളൊക്കെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇത് എവിടെ പോയാലും. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്തു. പിന്നെ ഞാൻ ഇപ്പൊ ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ, മൈൻസ്റ്റോ മീഡിയയിൽ ഞാൻ ഇന്റർവ്യൂ എടുക്കുന്നു, അതിൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അങ്ങനെയല്ല, നല്ല ഫ്രണ്ട്സ് ആണെന്ന്.
നല്ല ഫ്രണ്ട്സ് ആണ്,
ഇനിയിപ്പോ അങ്ങനെ ആണെങ്കിൽ തന്നെ ഈ മനുഷ്യർക്ക് എന്താണ് പ്രശ്നം? ഒന്ന് കല്യാണം കഴിച്ചാൽ എന്താ, അല്ലെങ്കിൽ ഒന്ന് പ്രണയിച്ചാൽ എന്താ? ഒന്നിനും ആൾക്കാർ സമ്മതിക്കുന്നില്ല. എന്താണ് സത്യമാണോ? എവിടെ പോയാലും എല്ലാവരും ഇത് തന്നെയാണ് ചോദ്യം. ഇപ്പൊ കുറച്ചു മുന്നേ നിങ്ങൾ കേട്ടതാണ് തങ്കച്ചേട്ടനായിട്ട് എന്തുവാ, അതാരൊക്കെ ചോദിച്ച കാര്യമാണ്. എന്താണ് പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല.
സന്തോഷമേ ഉള്ളൂ എല്ലാവർക്കും.
ആർക്കാ? നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ളൂ, എനിക്കും സന്തോഷമുള്ളൂ. പക്ഷെ അതിൽ വരുന്നതൊന്നും അങ്ങനെ സന്തോഷമുള്ള കാര്യങ്ങളല്ല. എല്ലാവർക്കും എന്തൊരു അസൂയ പോലെയാണ് വരുന്നത്. എന്തിനാ എന്തിനാന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഒക്കെ വരുന്നുണ്ട്. നമ്മളൊക്കെ ജീവിച്ച് പൊക്കോട്ടെ എങ്ങനെയെങ്കിലൊക്കെ. ഞാൻ സത്യം പറഞ്ഞ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നല്ല വർക്കുകളൊക്കെ ചെയ്തതുപോലെ ഇനാഗ്രേഷൻ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്ത് പോകണമെന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കല്യാണമൊക്കെ പിന്നെയുള്ള കാര്യമല്ലേ, അത് നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും, ഇല്ലെങ്കിൽ ഇല്ല. അത് തന്നെയാണ്. ഓടി ചാടി കയറി ഒരു പെട്ടെന്നൊന്നും ഒരു കല്യാണം ഞാൻ എന്തായാലും കഴിക്കുന്നില്ല, വിഷമിക്കാൻ വയ്യ.
Anumol ഈ മിനി സ്ക്രീനിൽ നിന്നൊരു ബിഗ് സ്ക്രീനിലോട്ട് എന്താണ് ഒരു
എനിക്കിതൊക്കെയാണ് ചേട്ടാ ഇഷ്ടം, ഒതുങ്ങിക്കൂടി ഇങ്ങനെയൊക്കെ പോയാൽ മതി. കാരണം അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ സുരഭി സുഹാസിനി ഉണ്ട്, സ്റ്റാർ മാജിക് ഉണ്ട്, പിന്നെ ഇതുപോലെ ഇനാഗ്രേഷൻ ഉണ്ട്. ഇതൊക്കെ മതി, ഇതൊക്കെ പോരെ ജീവിക്കാനായിട്ട് അല്ലേ? അതെ,
ഇപ്പൊ മലയാള സിനിമയിൽ നടക്കുന്ന വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഞാൻ അങ്ങനെ പൊതുവെ നോക്കാറില്ല. ഞാൻ നോക്കുമ്പോ ഞാൻ മാറ്റി മാറ്റി അല്ല കാണാറുണ്ട്, നമ്മൾ കാണുന്നതാണല്ലോ. അതെ, എനിക്ക് ഞാൻ സിനിമ അങ്ങനെ ഒരുപാട് ചെയ്തിട്ടില്ല.
Anumol ക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഇതുവരെ സിനിമയൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ.
ആഹ് അത് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്ന സീരിയലിലും അങ്ങനെ ഉണ്ടായിട്ടില്ല. സീരിയലിൽ എന്നോട് ആരും മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുമില്ല. അതുള്ള കാര്യം പറയാലോ. ഉണ്ടെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. ചിലപ്പോൾ റിയാക്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ആരും ഒന്നും പറയാത്തത്. അങ്ങനെ ഇതുവരെ സീരിയൽ ഇൻഡസ്ട്രിയിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. അല്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ മോശമായിട്ട് ആരും ബിഹേവ് ചെയ്തിട്ടില്ല. ചെയ്താ അയാൾ വിവരം അറിയും.
അപ്പൊ റിയാക്ട് ഇപ്പൊ റിയാക്ട് ചെയ്യാത്തത് കൊണ്ടാണോ?
ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് റിയാക്ട് ചെയ്യാത്തോണ്ടാണോ?
റിയാക്ട് ചെയ്യണം, നമ്മൾ ആ സ്പോട്ടിൽ റിയാക്ട് ചെയ്യണം. നമ്മൾ പിന്നെ അല്ല റിയാക്ട് ചെയ്യേണ്ടത്. ആ സ്പോട്ടിൽ നമ്മളടുത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്ത് വിധം അല്ലെങ്കിൽ മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് വേണം റിയാക്ട് ചെയ്ത് പബ്ലിസിറ്റിയിൽ അറിയിക്കാൻ. പിന്നെ അത് ഒതുക്കിക്കൂടിയും മനസ്സിൽ വെച്ചിട്ട് പിന്നെ ഒരിക്കൽ അത് എടുത്ത് പറയുന്നത് എനിക്ക് അതിനോട് യോജിപ്പില്ല. നമ്മൾ എന്താണ് ഇപ്പൊ ഞാൻ തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ അടുത്ത് പല ആൾക്കാരും ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് മോശമായിട്ട് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ആൾക്കാരുടെ മുന്നിൽ വെച്ച് തന്നെ പറയും, ഇയാൾ എന്നെ ഇങ്ങനെ പറഞ്ഞു, ഇയാൾ ഇപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു, അല്ലെങ്കിൽ ഇയാള് ഇങ്ങനെയാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നതെന്ന് പറയും. ഞാൻ പറയും. അല്ലാതെ അത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ അയാൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അപ്പൊ എന്തെങ്കിലും തെളിവുണ്ടോ? ഒന്നുമില്ല. ഞാൻ പറയുന്ന വെച്ചാൽ ഇനി ആരെങ്കിലും ഇതുപോലെ മോശമായിട്ട് പെൺകുട്ടികളുടെ അടുത്തും അല്ലെങ്കിൽ തിരിച്ച് ആൺകുട്ടികളുടെ അടുത്ത് പെൺകുട്ടികൾ പറഞ്ഞാൽ പോലും അപ്പൊ ആ സ്പോട്ടിൽ റിയാക്ട് ചെയ്യുക.
ഈ പെൺകുട്ടികൾ ആൺകുട്ടികളോട് പറഞ്ഞ തിരിച്ചൊന്നും പറ
പറയുമായിരിക്കും, ഉറപ്പായിട്ടും പറയും. ഞാൻ ഒരിക്കലും ആൺകുട്ടികളെ കുറ്റം പറയത്തില്ല, ഒരിക്കലും പറയില്ല. പെൺ പറയുന്ന പെൺകുട്ടികളും കാണും. അങ്ങനെ പെൺകുട്ടികൾ മാത്രം നല്ലതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പെൺകുട്ടികളും കാണും, പറയുന്ന പെൺകുട്ടികൾ കാണും, ഇല്ലേ? കാണില്ലേ? അണ്ട് അവൾ ആ പെൺകുട്ടികൾ തന്നെ പറയുന്നുണ്ട്, പറയുന്നത് ഉറപ്പായിട്ട്. നമ്മൾ ഒരിക്കലും ആൺ ഈ പുരുഷന്മാരെ മാത്രം കുറ്റപ്പെടുത്താൻ പാടില്ല. പെൺകുട്ടികൾ ഈ പറയുന്ന സ്ത്രീകളും പറയുമായിരിക്കും. ഇപ്പൊ ഏതൊരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടായിരുന്നു, ഒരു ആർട്ടിസ്റ്റ്, അത് ഞാൻ പറയുന്നില്ല ആർട്ടിസ്റ്റിന്റെ പേര്, പുള്ളിക്കാരനെ ഏതൊരു സ്ത്രീ ഇങ്ങനെ മോശമായിട്ട് ബിഹേവ് ചെയ്തെന്നും പറഞ്ഞ് സംസാരിച്ചു എന്നൊക്കെ. അതാരും പ്രതികരിക്കുന്നില്ല, പക്ഷെ ആണുങ്ങൾ പ്രതികരിക്കുന്നില്ല.
അതാ
അത്രയൊക്കെ ഇതൊക്കെയാണ് ഞാൻ കാണുന്ന വാർത്തകൾ. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാ? ഞാൻ ഇത് കാണുന്നു, റിയാക്ട് ഒന്നും പോകുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് എല്ലാരും മനസ്സിലാക്കുന്നുണ്ടല്ലോ.
അല്ല, സങ്കടമുണ്ടോ ഇങ്ങനെ നമ്മൾ ഒരുപാട് ആ- ആരാധിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യുന്ന വലിയ വലിയ നടന്മാരൊക്കെ ഇങ്ങനെ ഇതില്?
അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എന്ന് വെച്ചിട്ട് എനിക്ക് അവരോടുള്ള എനിക്ക് അവരോടുള്ള സ്നേഹമൊന്നും പോകത്തില്ല കേട്ടോ. കാരണം അവരുടെ പഴയ എന്താ പറയണ്ടേ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവരങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരിക്കും, എനിക്കറിയില്ല നടന്നോ ഇല്ല എന്നുള്ള കാര്യം. പക്ഷെ ഒരിക്കലും ആ അവർ ചെയ്തു വെച്ച ക്യാരക്ടറിനോടോ ഒന്നും എനിക്ക് ആ സ്നേഹം കുറയാൻ പോകുന്നില്ല.
മതി മതി, പുറത്തിറങ്ങി ഒരു കൂട്ടർ കാണാൻ മേഡം.
എനിക്കിപ്പോഴും അവരുടെ അടുത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ആരാധനയാണ്, അത്ര തന്നെ. Thank you.
പുറത്ത് പുറത്ത്.